നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
താനൂർ ബോട്ടപകടത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് വി കെ മോഹനൻ അധ്യക്ഷനായ ജുഡീഷ്യൽ കമ്മീഷന്റെ വിചാരണ ജൂൺ 3-ന് ശേഷം തുടങ്ങും. ജൂൺ 3-ന് തിരൂരിൽ നടക്കുന്ന സിറ്റിംഗ് കേസുമായി ബന്ധപ്പെട്ട് കമ്മീഷന് സത്യവാങ്മൂലം നൽകാനുള്ള അവസാന ദിവസമാണ്.
Mayuri Furniture, Electronics, Home Appliances, Thazhepalam, Tirur.
കേസുമായി ബന്ധപ്പെട്ടവരെ വിവിധ കാറ്റഗറികളിലായി തിരിച്ചാണ് തെളിവെടുപ്പ് നടത്തുക. കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത 12 പ്രതികളിൽ ചിലർ സത്യവാങ്മൂലം നൽകാൻ ബാക്കിയുണ്ട്. ജില്ലാ കളക്ടർ, വിവിധ സർക്കാർ ഏജൻസികൾ ഉൾപ്പെടെ 20 പേരാണ് സത്യവാങ്മൂലം സമർപ്പിക്കേണ്ടത്. 20 ഉദ്യോഗസ്ഥരിൽ 14 പേർ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് 7 പേർ സത്യവാങ്മൂലം നൽകാൻ സന്നദ്ധത പ്രകടിപ്പിച്ച് കക്ഷി ചേർന്നിട്ടുണ്ട്. ജുഡീഷ്യൽ കമ്മീഷൻ ചെയർമാനായി ജസ്റ്റിസ് വി കെ മോഹനനും കമ്മീഷൻ അംഗങ്ങളായി എസ് സുരേഷ് കുമാർ, ഡോക്ടർ എം പി നാരായണൻ എന്നിവരുമാണുള്ളത്. വെട്ടം ന്യൂസ്, തിരൂർ.